ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുന്നാരക്കുട്ടി ആദ്യമായിട്ട് അംഗനവാടി പോകുന്ന ദിവസമാണ്. അപ്പോൾ കുഞ്ഞുട്ടി ഇങ്ങനെ ഒരുങ്ങി വന്നിരിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ ഇട്ട് ഞാൻ കുറച്ച് ദിവസമായി, കുറച്ച് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയി. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. കുഞ്ഞുട്ടിയുടെ ഫസ്റ്റ് ഡേ അല്ലേ സ്കൂളിലേക്ക്, അപ്പോൾ അത് ഏറ്റവും പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണേ കൂട്ടുകാരെ. ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കും ഉണ്ട്. മോൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾ ഫുൾ ഹാപ്പിയാണ്. പുതിയ കുടയും ബാഗൊക്കെ വാങ്ങിയ സന്തോഷത്തിലാണ് ആൾ. അപ്പം അംഗനവാടി ഏതാണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റോളം ദൂരം നടക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ കൊണ്ട് നടന്ന് കൊണ്ടുവിട്ടിട്ട് ഞാൻ കരുതി ഇന്ന് ആ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു ഉച്ചവരെയൊക്കെ ഇരുന്നിട്ട് മോളെ ഇങ്ങ് വിളിച്ചിട്ട് വരാം, നാളെ മുതൽ ഫുൾ ടൈം ഇരുത്താമെന്നാണ് വിചാരിക്കുന്നത്. കുഞ്ഞ് കരയുന്നൊക്കെ വിചാരിച്ചു കേട്ടോ, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ കൂടെ പോകുന്നതുകൊണ്ടായിരിക്കും ആൾ ഭയങ്കര ഹാപ്പിയാണ്. വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതുകൊണ്ട് ഫുൾ ടൈം വീട്ടിലിരിക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്കും കുഞ്ഞിനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞിനെ കാണാതിരിക്കുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഇരിക്കേണ്ടത് തന്നെയാണ്. ആദ്യത്തെ ദിവസമായിട്ടൊരു ചെറിയൊരു വിഷമവും പിന്നെ സന്തോഷമുണ്ട് അതുപോലെ. അപ്പം അങ്ങനെ കുഞ്ഞിനെ കഴിഞ്ഞ വർഷത്തെ കുട്ടികളും ടീച്ചറൊക്കെ കൂടെ welcome ചെയ്ത് അംഗനവാടിയിലോട്ട് ഇരുത്തി. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ഒരു 8-10 പേര് ഏതാണ്ട് ഉണ്ടായിരുന്നു. ഒരാളൊഴികെ ബാക്കി ആരും കരച്ചിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ടീച്ചർ നല്ല ഫുൾ സപ്പോർട്ടാണ്. രണ്ട് ടീച്ചേഴ്സും കുഞ്ഞുങ്ങളോടത്തൊക്കെ ആ ഒരു പെരുമാറുന്ന രീതിയൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് അവരെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു അംഗൻവാടിയാണ്. സൗകര്യങ്ങളൊന്നും അത്രയില്ല, എന്നാലും ഉള്ള സൗകര്യങ്ങളുടെ ഇടയിൽ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ ശരിക്കും നമ്മുടെ പാരൻസിനിങ്ങനെ മനസ്സ് നിറയുന്നൊരു ഇതാണ്. ശരിക്കും ഇത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിലെ ആലുവയുടെ അടുത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ കുഞ്ഞുകുട്ടി കളിച്ചു. പിന്നെ ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം കടല മിഠായിയൊക്കെ കൊടുത്തു, അതൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ ആൾ കളിച്ചു. കളിയും പഠനവും എല്ലാം അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ കൂട്ടുകൂടിയപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ടീച്ചർ അവരോടൊപ്പം കൂടി കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, ഞാൻ പോയോ ഉണ്ടോ എന്നൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പിന്നെ ആൾ എല്ലാവരുടെ കൂടെ ഇരുന്ന് കളിച്ചു. പിന്നെ ആൾക്കൂട്ടത്തിലൊക്കെ ചേരാനൊക്കെ ആൾക്ക് ഇഷ്ടമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇനിയിപ്പം നാളത്തെ കാര്യം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇന്നൊന്നും എന്തായാലും വലിയ കുഴപ്പമില്ലാതെ പോയി.
പിന്നെ കുറച്ച് സമയം കളിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നു. പിന്നെ അടുത്ത് കഞ്ഞിയുടെ സമയമായി. ഉച്ചയ്ക്ക് കഞ്ഞിയാണ്. കഞ്ഞിയും ഇന്നവിടെ സാമ്പാറുമായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ടീച്ചർ കോരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കിന്ന് വീട്ടിലോട്ട് വന്നു. ഇനി നാളത്തെ ദിവസം എങ്ങനെയാണെന്ന് നോക്കട്ടെ. വീട്ടിൽ വന്ന് ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ പറയുന്നു, നാളെ മുതൽ ഞാൻ അംഗൻവാടി പോകുന്നില്ല അമ്മേ. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇരിക്കുവാണെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ വേണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇട്ടിട്ട് പോകുമെന്നൊരു പേടിയാണ് ആൾക്ക്, അത്രയേ ഉള്ളൂ. അല്ലാതെ അംഗനവാടി പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ഇതുവരെ നൽകിയ എല്ലാ സഹകരണവും ഇനിയും പ്രതീക്ഷിക്കുന്നു.